ലാൽജി, നമുക്കൊരു പാട്ട് കൂടി ആയാലോ?
ഒരു പാട്ട് കൂടിയാണ്.
തീർച്ചയായിട്ടും.
യെസ്, ഒരുപാട് പ്രേക്ഷകരെ കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ആ ഫ്ലൂട്ട് തുടങ്ങിയതോടുകൂടി ഒരുപാട് പ്രേക്ഷകരെ അങ്ങുവാനക്കോണിൽ കഴിഞ്ഞപ്പോഴാണ് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഇപ്പോഴും ഒരുപാട് കമൻറ്റുകൾ തന്നെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പാട്ട് കൂടി നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി.
തീർച്ചയായിട്ടും പ്ലേ ചെയ്യാം.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ടാണ്.
ഹാപ്പി.
ഹാപ്പിയാണ്.
യെസ്, ഇപ്പോൾ മെലഡിയൊക്കെ ഫ്ലൂട്ടിലിങ്ങനെ കേൾക്കുക എന്ന് പറയുന്നത് തന്നെ എന്താ അടിപൊളിയല്ലേ?
പക്ഷെ അത് നമുക്ക് നിർത്താൻ തോന്നില്ല അല്ലേ? മെലഡി കേട്ടോണ്ടിരിക്കാൻ തോന്നി, പെട്ടെന്ന് നിന്ന് പോയല്ലോ.
ഒരിക്കലുമില്ല. അപ്പോൾ നമ്മൾ നിർത്തുന്നില്ല. അതെ,
വീണ്ടും വെങ്കി, നമ്മൾ ഇത്രയും നേരം ഇങ്ങനെ കേട്ടോണ്ടിരുന്നത് മെലഡികളാണല്ലേ?
യെസ്, അതെ അതെ, ആ അതെ,
മെലഡികൾ കേട്ടു, കുറെ സങ്കടപ്പെട്ടു അല്ലേ? അപ്പൊ ഇനി നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് അല്ലേ, നമ്മുടെ കോളേജ് കാലമൊക്കെ ഓർത്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാട്ടായാലോ?
ആ യെസ് യെസ്,
അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു പാട്ട്, നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഒരു പാട്ട്.
തീർച്ചയായിട്ടും ബെറ്റർ. എനിക്ക് തോന്നുന്നു ഇടുക്കി ഗോൾഡിലെ മാണിക്യച്ചിറകുള്ള എന്നുള്ള
ഓക്കെ ഓക്കെ
അടിപൊളി,
പാട്ടായിരിക്കും.
ഓക്കെ, അടിപൊളി.
നല്ല പാട്ടാത്.
അപ്പോൾ ആയിക്കോട്ടെ.
ആഹാ, <laughs> യെസ്, ആ പാട്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു എനർജിയും കൂടി വരും.
ശരിക്കും ഈ പാട്ട് നമ്മുടെ കോളേജ് കാലം തന്നെയല്ലേ ഓർമ്മിപ്പിക്കുന്നത്,
അതാണ് ആ ബിജിപാലുടെ മ്യൂസിക്കിൻ്റെ ഒരു യെസ്.
നമ്മുടെ ഫ്രണ്ട്സിനെ ഓർത്തെടുക്കാനുള്ള.